നമസ്കാരം. പൃഥ്വിരാജിൻ്റെയും ഇന്ദ്രജിത്തിൻ്റെയും മക്കളുമായി തനിക്ക് വലിയ കൂട്ടാണെന്നും മുൻപ് പല അഭിമുഖങ്ങളിലും മല്ലിക സുകുമാരൻ പറഞ്ഞിട്ടുണ്ട്. കൊച്ചിയിൽ കൊച്ചുമക്കളെ കാണാൻ കഴിയുന്നതിലെ സന്തോഷം അവർ പങ്കുവച്ചിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ പൃഥ്വിയുടെ മകൾ അലങ്കൃതയെ കാണാനാകാത്തതിലെ നീരസം പങ്കുവയ്ക്കുകയാണ് മല്ലിക സുകുമാരൻ. അടുത്തിടെ അലങ്കൃതയെ മുംബൈയിലെ അംബാനി സ്കൂളിൽ ചേർത്തിരുന്നു. ഇക്കാര്യത്തിലാണ് അവർ പരിഭവം പങ്കിട്ടത്. മല്ലികയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അലങ്കൃത അച്ഛനും അമ്മയുമായി അടുത്ത് നിൽക്കുകയായിരുന്നു ഇവിടെ താമസിക്കും വരെ. ഇപ്പോൾ അദ്ദേഹത്തിന് അംബാനിയുടെ സ്കൂളിൽ ടെസ്റ്റ് എഴുതി അഡ്മിഷൻ കിട്ടി. ഞാൻ അതിനെ പിണങ്ങിയിരിക്കുകയാണ്. അവിടെ പഠിച്ചവരാണോ ലോകത്തിലെ മഹാന്മാർ? ഞാൻ സങ്കടം പറയുന്നതാണ്, കുറ്റമായിട്ടല്ല. കുഞ്ഞിനെ കാണാത്തതിൻ്റെ ഒരു പ്രയാസം എനിക്കുണ്ട്. ഞാൻ ചോദിക്കും, ലോകം കണ്ട എത്രയോ മിടുക്കന്മാർ മലയാളികളാണ്. സ്പേസിൽ പോയവരൊക്കെ അംബാനിയുടെ സ്കൂളിൽ പഠിച്ചവരാണോ ഇവരൊക്കെ? ആ സ്കൂളൊക്കെ ഇപ്പോൾ വന്നതല്ലേ? ഇതൊക്കെ പറയുമ്പോൾ പറയും ഇല്ലമ്മേ ഇങ്ങ് വരുമെന്ന്. കുറേ വർക്കുകളൊക്കെ മുംബൈയിലല്ലേ. പിന്നെ പുതിയൊരു വീട് വാങ്ങിയിട്ടുണ്ട്. പഴയ വീട് കൊടുത്തിട്ടാണ് വാങ്ങിയത്. നിൽക്കാനൊക്കെ സെപ്റ്റംബർ ആകുമായിരിക്കും. സുപ്രിയ്ക്കൊക്കെ അവിടെ ജീവിക്കാൻ ഇഷ്ടമായിരിക്കും, കാരണം അവർ അവിടെയാണല്ലോ ജീവിച്ചത്. അതുകൊണ്ട് ഒരു ഫ്ലാറ്റ് ഇരിക്കട്ടെ അമ്മയെന്ന് പറഞ്ഞു. അതിൻ്റെ വർക്കുകളൊക്കെ ചെയ്യാനായി മുംബൈയിലേക്ക് ഇടയ്ക്കിടെ പോകേണ്ടി വരും. അപ്പോൾ കുഞ്ഞിനെ ഇവിടെ അമ്മയെ ഏൽപ്പിച്ചു പോകുന്നത് ശരിയല്ലെന്ന് പറഞ്ഞാണ് അവിടെ ചേർത്തത്. ചേർത്തത് അങ്ങനെ ഒരു സ്കൂളാണ്. അവിടെ എന്താണ് ഏതാണ് എന്നൊക്കെ അവർക്കേ അറിയും. പ്രാർത്ഥനയും നക്ഷത്രയും ഇവിടെയുണ്ട്. അവരെ നേരിൽ കാണാം. അലങ്കൃതയെ ഫോണിൽ കൂടെയുള്ള വീഡിയോയേ ഉള്ളൂ. ഹായ് അച്ചമ്മയെന്ന് പറയും. ഇതൊക്കെ തന്നെ. ആ കുഞ്ഞിനെ കണ്ടിട്ട് ഇപ്പോൾ കുറച്ചായി. പ്രാർത്ഥനയുടെ മ്യൂസിക് കമ്പോസിഷൻ കേൾക്കാറുണ്ട്. അവൾ രാജുവിൻ്റെ ഡയറക്ഷൻ പറയുമ്പോഴാണ് കുഞ്ഞിലെ ജസ്റ്റിൻ ബീബർ എന്ന് പറഞ്ഞു തുടങ്ങിയതാണ്. ഏതു നേരവും ഒരു മുറിയിലിരുന്ന് പിയാനോയും ഗിറ്റാറും പാട്ടുമൊക്കെയാണെന്നും മല്ലിക പറഞ്ഞു. മകൻ പൃഥ്വിരാജിൻ്റെ സമർപ്പണത്തെക്കുറിച്ച് മല്ലിക വാതോരാതെ സംസാരിച്ചിരുന്നു. അവനൊരു ജോലി ഏറ്റെടുത്താൽ നൂറ് ശതമാനം അതിലർപ്പിക്കും, കഠിനാധ്വാനം ചെയ്യും. ഇപ്പോൾ മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും പൃഥ്വിരാജും മുരളി ഗോപിയുമൊക്കെ ഒരു കുടുംബം പോലെയാണ് കഴിയുന്നത്. ഈ സ്നേഹം ഞാനൊക്കെ മരിക്കുന്നത് വരെ കാണാൻ പറ്റണേ എന്നാണ്. ആരും ഇവർക്കിടയിൽ പ്രശ്നം ഉണ്ടാക്കരുതേ എന്നുമൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ മരുമക്കളോടൊക്കെ പറയും, അവനറിയാവുന്ന അത്രയും നമുക്കറിയില്ല, അതുകൊണ്ട് അവനെ ഉപദേശിക്കാൻ പോകണ്ടെന്ന്. എമ്പുരാൻ സിനിമയിലെ പല രഹസ്യങ്ങളും എനിക്കറിയില്ല. എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുള്ള ആ ചോദ്യം ഞാനും ചോദിച്ചു. ആരാണെന്ന് പറയാൻ പറഞ്ഞു. പറയത്തില്ല, വേണമെങ്കിൽ ഇളയ മകനോട് ചോദിച്ചു എന്നാണ് ഇന്ദ്രജിത്ത് പറഞ്ഞത്. പണ്ടൊക്കെ രാജു ചില കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. ഇപ്പോൾ പക്ഷെ അങ്ങനെയല്ല, അവനെ കിട്ടണ്ടേ സംസാരിക്കാൻ. പക്ഷെ എനിക്ക് വയ്യാതായപ്പോൾ ലഡാക്കിൽ ഷൂട്ടിംഗ് നിർത്തിവെച്ച് രാജു വന്നു. ഇന്ദ്രൻ ഷൂട്ടിംഗ് മാറ്റിവെച്ചു. ഇതൊക്കെ പോരെ എനിക്ക്? എനിക്കൊരാവശ്യം വന്നപ്പോൾ മക്കൾ വരുന്നില്ലേ എന്നും മല്ലിക സുകുമാരൻ പറയുകയായിരുന്നു.